പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ സങ്കീർണമായൊരു വിഷയത്തെക്കുറിച്ചാണ്. കാളസർപ്പയോഗം എന്ന ഒരു യോഗം അതിതാ സംഭവിച്ചിരിക്കുന്നു. എന്താണ് കാളസർപ്പയോഗം? രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ ഒരു ഗ്രഹങ്ങളുമില്ലെങ്കിൽ ആ യോഗത്തിന് പറയുന്ന പേരാകുന്നു കാളസർപ്പ യോഗം. കാളസർപ്പയോഗം പ്രധാനമായും ബാധിക്കുന്നത് രാഷ്ട്രത്തെയാണ്. പക്ഷെ പലപ്പോഴും നാം സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ അത് വ്യക്തിയെയും വളരെയധികം ബാധിച്ച് കാണാറുണ്ട്. ഉദാഹരണമായി ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവും നിൽക്കുക, അതിനിടയിൽ ഒരു ഗ്രഹങ്ങളും ഇല്ലാത്തൊരവസ്ഥ വരിക, അത് പൂർണ്ണമായും ഒരു വ്യക്തിയുടെ സർവതോമുഖമായ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണമാകുന്നു. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തെ വളർന്ന് വികസിക്കുവാൻ അല്ലെങ്കിൽ തൻ്റെ പ്രഭാവം ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ ഈ കാളസർപ്പയോഗം ആ വ്യക്തിയെ എന്ത് ചെയ്യുകയില്ല, സഹായിക്കുകയില്ല. അപ്രകാരം ഓരോ ഭാവത്തിലും രാഹുകേതുക്കൾ നിൽക്കുമ്പോൾ രാഷ്ട്രത്തിനുമുണ്ടാകും വ്യക്തിക്കുമുണ്ടാകും ദോഷങ്ങളും ചിലപ്പോൾ നേട്ടങ്ങളും. ഇവിടെ നാം വളരെ ഗഹനമായി ചിന്തിക്കുന്നത് രാഹു കേതുക്കൾ മൂലമുണ്ടാകുന്ന കാളസർപ്പയോഗം ആരെ ബാധിക്കുന്നു, ഏതെല്ലാം രാശിക്കാരെ ബാധിക്കുന്നു, എത്ര ദിവസമാണ് ഈ കാളസർപ്പയോഗം എന്ന വിഷയവുമാണ്. യഥാർത്ഥത്തിൽ കാളസർപ്പയോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് വരെയുള്ള പത്ത് ദിനങ്ങളിലാണ് സംഭവിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് എടവമാസം എട്ടാം തീയതി മുതൽ എടവമാസം പതിനെട്ടാം തീയതി വരെയുള്ള ദിനങ്ങളിലാണ് കാളസർപ്പയോഗം ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രവും രാശിയും നോക്കി നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാളസർപ്പയോഗമാണ് സംഭവിക്കുന്നത്, അതിൽ നിന്നും എന്താണ് പുറത്ത് കടക്കുവാനുള്ള അല്ലെങ്കിൽ തൻ്റെ താൽക്കാലികമായ ഈ ക്ലേശങ്ങൾ പത്ത് ദിവസം ഉണ്ടാക്കുന്ന ക്ലേശങ്ങൾക്ക് എന്താണ് പരിഹാരമെന്ന് വളരെ വിശദമായി ചിന്തിക്കണം. കാളസർപ്പയോഗമുണ്ടായാൽ ഏറ്റവും ഉത്തമമായ പരിഹാരം രാഹുകേതുക്കളുടെ അർച്ചന തന്നെയാണ്. എവിടെ രാഹു വരുന്നു അതിൻ്റെ ഏഴാം ഭാവത്തിൽ കേതുവും വരുന്നു. രാഹുവിൻ്റെ പുച്ഛമാകുന്നു, വാലാകുന്നു കേതു. രാഹു ഡ്രാഗൺസ് ഹെഡ്, സർപ്പത്തിൻ്റെ ശിരസ്സും കേതു അതിൻ്റെ വാലുമാകുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ രാഹുകേതുക്കളുടെ മന്ത്രം നിങ്ങൾക്കറിയാമല്ലോ. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിമിഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇത് രാഹുവിൻ്റെ പ്രാർത്ഥനയാകുന്നു. അപ്രകാരം കേതുവിൻ്റെ പ്രാർത്ഥനയാകുന്നു പലാശപുഷ്പ സങ്കാശം താരകാകാര മസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം എന്ന കേതുവിൻ്റെ മന്ത്രവും. ഇവിടെ രാഹുകേതുക്കൾക്ക് നിങ്ങൾക്ക് സർപ്പസങ്കേതത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും ധർമ്മദൈവ സങ്കേതത്തിൽ അവിടെയുള്ള വഴിപാടുകളും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹുകേതു അർച്ചനയും ചെയ്യാവുന്നതാണ്. നമുക്ക് മേടൻ രാശി മുതലുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഈ കാളസർപ്പ യോഗമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് സവിസ്തരം നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു രാഹുകേതുവിൻ്റെ ദോഷങ്ങളെങ്ങനെ പരിഹരിക്കാം. അപ്രകാരം തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട നാഗസങ്കേതങ്ങളിൽ നമ്മുടെ മലയാളികളായ ഭക്തർക്ക് പോയി സന്ദർശിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത് അനന്തൻകാട് നാഗക്ഷേത്രം, പിന്നീട് ആലപ്പുഴ വരുമ്പോൾ വെട്ടിക്കോട്ട് മണ്ണാർശാല, തൃശ്ശൂരിൽ വരുമ്പോൾ പാമ്പുമേക്കാവ്, എറണാകുളത്ത് ആമേടം, മലബാറിൽ വരികയാണെങ്കിൽ പെരളശ്ശേരി നാഗക്ഷേത്രം, തളിപ്പറമ്പിൽ കയ്യത്ത് നാഗം, പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം നാഗം പ്രധാനമാണ്. അപ്രകാരം കർണാടകക്കാർക്ക് മംഗലാപുരത്ത് സുബ്രഹ്മണ്യം ക്ഷേത്രം, ഹൈദരാബാദുകാർക്ക് കാളഹസ്തി, തമിഴ്നാട്ടുകാർക്ക് നാഗർകോവിൽ എന്ന നാഗർകോവിൽ, ഇതെല്ലാം തന്നെ നാഗത്തിന് പ്രാമുഖ്യമുള്ള ക്ഷേത്ര സങ്കേതങ്ങളാണ്. ഇവിടെയൊക്കെ തന്നെ തദ്ദേശത്തിന് അനുയോജ്യമായ നാഗാരാധനകളുണ്ട്. അതിനു പുറമെ നമ്മുടെ കേരളത്തിൽ ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ സ്ഥലത്തും നാഗമുണ്ട്. നാഗങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നാഗത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തിയെ എന്നാണ് പ്രമാണം. സർപ്പപ്രീതി നിങ്ങൾ ചെയ്യണം. എന്തിനാണ്? നിങ്ങളുടെ ആരോഗ്യത്തിനും പുത്രാപ്തിയെ സന്താന ശ്രേയസ്സിനുമായി നാഗപ്രീതി ചെയ്യണം. തൻ്റെ ആരോഗ്യമെന്നുദ്ദേശിക്കുന്നത് ശരീരത്തിൽ നാഡീഞരമ്പുകളെ, സൂക്ഷ്മങ്ങളായ നാഡീഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു രാഹുകേതുക്കൾ. സഹസ്രാര ചക്രത്തിൻ്റെ ശിരസുമായി ബന്ധപ്പെടുന്ന ഭാഗത്തിൻ്റെ മുകളിലാണ് രാഹുകേതുക്കളുടെ സ്ഥാനം. അതിനാൽ ശരീരത്തിൻ്റെ ബാലൻസ് ഒക്കെ നിലനിർത്താൻ രാഹുകേതുക്കളുടെ പ്രീതി അനിവാര്യമാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. നമുക്ക് ഓരോ ദേശത്തിനും ഉണ്ടാക്കുന്ന കാളസർപ്പയോഗത്തിൻ്റെ പ്രത്യേകതകൾ, വ്യക്തിക്കുണ്ടാകുന്ന പ്രത്യേകതകൾ നമുക്ക് ചിന്തിക്കാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ ഈ കാളസർപ്പയോഗം ഇവരെ എപ്രകാരം ബാധിക്കുമെന്ന വിഷയമാണ്. പുണർന്ന നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകൻ രാശി. ഇവിടെ കർക്കിടകൻ രാശിക്കാർക്ക് രാഹു അഷ്ടമത്തിൽ കേതു രണ്ടിൽ നിൽക്കുന്നു. വളരെയധികം ബുദ്ധിമുട്ടുകൾ കർക്കിടക രാശിക്ക് ഉണ്ടാക്കും ഈ പത്ത് ദിവസത്തെ കാളസർപ്പയോഗം. അല്ലെങ്കിൽ തന്നെ കർക്കിടക രാശിക്കാർക്ക് ഇന്ന് അഷ്ടമ രാഹുവാകുന്നു, രാഹു എട്ടിലാകുന്നു. അതിൻ്റെ കാഠിന്യം ഈ പത്ത് ദിവസം വളരെ ശ്രദ്ധിക്കണം. ജൂൺ ഒന്ന് വരെ വളരെ ശ്രദ്ധിക്കണം. വളരെയധികം വലിയ അപവാദങ്ങളിൽ പെടും, മഠങ്ങൾ നശിക്കും, മഠാപത്തി ഉണ്ടാകും. അനാഥാലയം, മന്ദിരം, ചാരിറ്റബിൾ ട്രസ്റ്റ് പെട്ടെന്ന് വിജിലൻസിൻ്റെ അന്വേഷണം വരിക, അല്ലെങ്കിൽ ഇ ഡിയുടെ അന്വേഷണങ്ങൾ വരിക, തൻ്റെ പദവി നശിച്ചു പോകും. അനാഥാലയം, മന്ദിരം മുതലായ ഭാരവാഹിത്വം വരുമ്പോൾ ഇലക്ഷൻ വരിക, തോറ്റ് പരാജയപ്പെടുക മുതലായ എല്ലാ പ്രയാസങ്ങളും കർക്കിടക രാശിക്കാർക്ക് വരും. അത് ലോക ആരോഗ്യ സംഘടനകളായാലും വലിയ വലിയ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ തനിക്ക് ഈ സമയം തിരഞ്ഞെടുക്കപ്പെടുവാനുള്ള സമയമല്ല. തിരഞ്ഞെടുക്കപ്പെട്ടാൽ തന്നെ തനിക്കൊരിക്കലും തൻ്റെ ആ പേഴ്സണാലിറ്റി, പ്രഭാവം, വ്യക്തിത്വം അവിടെ പ്രകടിപ്പിക്കാൻ കഴിയുകയില്ല. നൂറുകണക്കിന് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുന്ന അവസ്ഥ വരും. അന്യരാഷ്ട്രങ്ങൾ തമ്മിൽ മതപരമായ സ്പർദ്ധ അത് എന്തിലേക്ക് വരും? യുദ്ധത്തിലേക്ക് നയിക്കുന്ന ഒരു വളരെ മോശപ്പെട്ട സമയമാകുന്നു. ജലം, ജലാശയങ്ങൾ, നദികൾ, പുഴകൾ, കടൽ ഇവ കരകവിഞ്ഞൊഴുകും. വിഷസ്പർശനമുണ്ടാകാം. വലിയ ഫുഡ് പോയ്സണുകൾ സംഭവിക്കുക. വിഷമദ്യ ദുരന്തം ഏറ്റവും അധികം ശ്രദ്ധിക്കണം കർക്കിടകൻ രാശിക്കാർ ഈ പത്ത് ദിവസക്കാലം. വിഷം കഴിച്ച്, വിഷമദ്യം കഴിച്ച് മരിക്കുക ഒരു വലിയ ജനസമൂഹം, ഇതൊക്കെ സംഭവിക്കാൻ അങ്ങേയറ്റം സാധ്യതകൾ ഈ കാളസർപ്പയോഗത്ത് കർക്കിടകൻ രാശിക്കാർക്കുണ്ടാകുന്നു. വ്യക്തിപരമായി കർക്കിടക രാശിക്കാർക്ക് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ പണ്ഡിതരും ജനങ്ങളും വന്ദിക്കും, പക്ഷെ സ്വന്തം ആളുകൾ തന്നെ നിന്ദിക്കും. ദയവ് ചെയ്ത് അനാഥാലയം, മന്ദിരം, ക്ഷേത്രം ഇതിൻ്റെ ഭാരവാഹിത്വമുള്ള വ്യക്തികൾ പത്ത് ദിവസം സൈലൻ്റായിരിക്കണം, മിണ്ടാൻ പാടില്ല. വളരെയധികം തൻ്റെ പേഴ്സണാലിറ്റി, വ്യക്തിത്വത്തിന്, പ്രഭാവത്തിന് മങ്ങലേൽപ്പിക്കുന്ന ധാരാളം അനുഭവങ്ങളുണ്ടാകും. മറ്റുള്ളവർ തന്നെ ചോദ്യം ചെയ്യും. വലിയ വലിയ വിദേശങ്ങളിൽ വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ലേബർ സപ്ലൈ മുതൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർത്തിക്കുന്നവർക്ക് പെട്ടെന്ന് തൊഴിലാളികൾക്ക് നാശമുണ്ടാവുക. ആ തൊഴിൽ നാശം വന്നാൽ, അപകടങ്ങൾ വന്ന് മരണം വന്നാൽ താൻ ജയിലിൽ പോവുക, തൻ്റെ ആളുകൾ ജയിലിൽ പോവുക. വലിയ കാശ് കെട്ടിവെച്ച് മാത്രം തനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു ബന്ധനയോഗമുണ്ട്. ബന്ധനയോഗത്തെ വളരെയധികം ശ്രദ്ധിച്ചു കൊള്ളണം കർക്കിടകൻ രാശി. എല്ലാ കാര്യങ്ങളും സുതാര്യമായി സംസാരിക്കുക, ഇല്ലെങ്കിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. രണ്ടാം ഭാവത്തിൽ കേതുവാണ്. തൻ്റെ വ്യഗ്രത കാരണം സ്വന്തം കുടുംബത്തിൽ നിന്നും മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ശ്രമിക്കും, പാടില്ല. പ്രത്യേകിച്ച് കാളസർപ്പയോഗം ഉള്ള സമയം മാത്രമല്ല, അഷ്ടമത്തിൽ രാഹുകേതുക്കൾ വരുമ്പോൾ കർക്കിടക രാശിക്കാർ വളരെയധികം ജാഗ്രത പാലിക്കണം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു കാളസർപ്പയോഗം എപ്രകാരം ചിങ്ങൻ രാശിക്കാരെ ബാധിക്കുന്നു എന്ന വിഷയമാണ്. ഇവിടെ കാളസർപ്പയോഗത്തിന് കാരണഭൂതമാകുന്ന രാഹുകേതുക്കൾ ചിങ്ങൻ രാശിയുടെ ഏഴാം ഭാവത്തിൽ രാഹു, ചിങ്ങൻ രാശിയിൽ കേതുവുമായി നിൽക്കുന്നു. ഇവിടെ ഈ കാളസർപ്പയോഗം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും ചിങ്ങൻ രാശിക്കെന്ന് നമുക്ക് ചിന്തിക്കാം. ചിങ്ങൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, മകമൂര മുത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങം രാശി. ഇവിടെ ഏഴാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. ഒരു രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ നഷ്ടപ്പെടുക, ജനപദങ്ങൾ, ഏഴാം ഭാവം ജനപദസ്ഥാനമാണ്, ജനങ്ങളാകുന്നു. ജനപദങ്ങൾ തമ്മിൽ ഒരു രാഷ്ട്രത്തിനുള്ളിൽ മതത്തിനതീതമായ അല്ലെങ്കിൽ വർഗങ്ങൾക്ക് അതീതമായ ചിന്തകളിലൂടെ പരസ്പരം സ്പർദ്ധ വരുന്ന ഒരവസ്ഥ സംജാതമാക്കും. ഏഴാം ഭാവം ജനപദമാണ്, ജനങ്ങളാണ്. അവിടെ ഒരു പാപഗ്രഹം വരുമ്പോൾ ചിന്ത്യ ജനപദം, ജനപദത്തെ ജനത്തെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. അതിനാൽ പലപ്പോഴും രാഷ്ട്രീയ സംഘർഷങ്ങൾക്കപ്പുറത്തായി പലപ്പോഴും ജാതിമത വിഭാഗീയത ഭിന്നതകൾ വരിക, അത് ആഭ്യന്തര കലാപത്തിലേക്ക് നയിക്കുക തുടങ്ങിയ ധാരാളം പ്രയാസങ്ങൾ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഇവിടെ ഈ കാളസർപ്പയോഗം ജനങ്ങൾക്ക് വലിയ രീതിയിൽ ധനനഷ്ടവും സ്വർണ്ണനഷ്ടവും സംഭവിക്കും. ഭൂഷണങ്ങൾ, ആഭരണങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു ഏഴാം ഭാവം. ആഭരണങ്ങളെ ചിന്തിക്കേണ്ടുന്ന, അത് സ്വർണമായാലും വെള്ളിയായാലും മറ്റേത് ലോഹമായാലും അതിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ വളരെ ദുർബലമായി എട്ടാം ഭാവത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. അതിനാൽ ഈ കാളസർപ്പയോഗ സമയം ധാരാളം സമ്പത്ത് നഷ്ടപ്പെടുക, പലപ്പോഴും ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നവർക്ക് വലിയ രീതിയിൽ കമ്മോഡിറ്റീസ്, അതിൽ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുക, രാഷ്ട്രത്തിന് തന്നെ നഷ്ടപ്പെടുകൾ സംഭവിക്കുക, പലപ്പോഴും രാഷ്ട്രത്തിൻ്റെ കരുതൽ ശേഖരത്തിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ വരിക തുടങ്ങിയ ധാരാളം പ്രയാസങ്ങൾ ഈ കാളസർപ്പയോഗം ചിങ്ങൻ രാശിക്കാർക്കുണ്ടാകും. ഇനി വ്യക്തികൾക്ക് എപ്രകാരമാണ് ഈ കാളസർപ്പയോഗം ബാധിക്കുക എന്ന് നമുക്ക് നോക്കാം. ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ വിനാശം പ്രജയുസ് മരേ എത്തിയ യുവത്യോ രുചാ ധാതൃഭാഗാദിന ചന്ദ്രമർദ്ദി. സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങളുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. ദാമ്പത്യത്തിൽ, ഭാര്യാഗൃഹത്തിൽ തീ കൊണ്ട് അപകടങ്ങളുണ്ടാകുന്നു. പ്രത്യേകിച്ച് ഇനി അങ്ങോട്ടേക്ക് വരുന്നത് ഇടിമിന്നൽ മുതലായ ഈതിബാധകളാണ്. അപ്പോൾ പലപ്പോഴും മഴക്കാലത്തൊക്കെ അവിചാരിതമായി ഇടിമിന്നൽ അല്ലെങ്കിൽ അഗ്നിസംബന്ധമായ ഇല വൈദ്യുതി ആഘാതമേൽക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ധാരാളം സംഭവിക്കും. ഇവിടെ ലഗ്നത്തിൽ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം കേതുവാകുന്നു. ദാമ്പത്യത്തിലും ബന്ധുക്കളുമായുള്ള ക്ലേശങ്ങളും ശാരീരികമായ ഒരു വ്യക്തിക്ക് ശിരോജന്യമായ രോഗങ്ങൾ, ന്യൂറോ ബേസ് ആയ രോഗങ്ങൾ വരിക. കാരണം നാഡീ ഞരമ്പുകളെയാണ് രാഹുകേതുക്കൾ പ്രതിനിധാനം ചെയ്യുന്നത്. അതിനാൽ ന്യൂറോ നാഡീ ഞരമ്പുകളുമായി ബന്ധപ്പെടുന്ന രോഗാദി അരിഷ്ടതകൾ വരിക. വ്യക്തികൾക്ക് വലിയ രീതിയിൽ സ്വർണ്ണനഷ്ടങ്ങൾ വരിക. പലപ്പോഴും രാഷ്ട്രത്തിലുള്ള വലിയ നേതാക്കൾ സ്ത്രീജന്യമായ അപഖ്യാതികൾ നേരിട്ട് പദവി തെറിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകും. വളരെ വളരെ സൂക്ഷിക്കേണ്ടുന്നൊരു വിഷയമാണ്. സ്ത്രീകൾ കാരണം അനിഷ്ടങ്ങളുണ്ടാവുക, അനർത്ഥങ്ങളുണ്ടാവുക. അതിനാൽ പലപ്പോഴും രാഷ്ട്ര നേതാക്കൾ വലിയ വലിയ കേസുകളിൽ, സ്ത്രീ സംബന്ധിച്ച കേസുകളിൽ പെടും ചിങ്ങൻ രാശിക്കാരായ വ്യക്തികൾക്ക്. അബലാഭോഗയാനാനി, അബല സ്ത്രീ, വാഹനങ്ങൾ, സുഖഭോഗങ്ങൾ, ഇതൊക്കെയാണ് ശുക്രൻ. അപ്പോൾ മെറ്റീരിയലായി ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കൾക്കും നാശങ്ങളുണ്ടാവുക. അത് വാഹനമായാലും സ്ത്രീകൾ മൂലവും ഭൗതിക സുഖങ്ങളുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങളായാലും വളരെയധികം ദുരിതങ്ങൾ പ്രദാനം ചെയ്യും. ഇവിടെ ചിങ്ങം വ്യക്തിഗതമായ വിഷയം വരുമ്പോൾ പലപ്പോഴും ഡയാലിസിസ് പേഷ്യൻസിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. കാരണം ശുക്രൻ ശനിയോടും ചന്ദ്രനോടുകൂടെ നിൽക്കുന്നു. മദ്യപന്മാർക്ക് ലിവർ സിറോസിസുമായി ബന്ധപ്പെടുന്ന രോഗാദി അരിഷ്ടതകൾ വരിക. അതിനാൽ നന്നായി രാഹുപ്രീതി നിർബന്ധമായും ചിങ്ങൻ രാശിക്കാർ ചെയ്തേ മതിയാവുകയുള്ളൂ. ആ കാളസർപ്പയോഗം ഏറ്റവും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക ചിങ്ങൻ രാശിക്കാർക്കാണ്. കാരണം ചിങ്ങൻ രാശിയാണ് അതിൻ്റെ സെൻട്രലായി നിൽക്കുന്നത്. അതിൻ്റെ കന്നി മുതൽ കുംഭം വരെയുള്ള ഭാഗങ്ങളിലാണ് ഒരു ഗ്രഹങ്ങളും ഇല്ലാത്തത്. അതിനാൽ കൂടുതൽ ചില ബുദ്ധിമുട്ടുകൾ ചിങ്ങൻ രാശിക്കാർക്കായിരിക്കും വരുവാൻ കൂടുതൽ സാധ്യത. ഏതായാലും രാഹുകേതുക്കളുടെ പ്രാർത്ഥനയൊക്കെ ചെയ്തുകൊണ്ട് പരിഹാരങ്ങൾ ചെയ്ത് ഈ ദോഷഘട്ടത്തെ, പ്രത്യേകിച്ച് പത്ത് ദിവസത്തെ തരണം ചെയ്യുവാൻ ശ്രമിക്കുക. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാർക്ക് ഈ കാളസർപ്പയോഗം എപ്രകാരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന വിഷയമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് കാളസർപ്പയോഗം ഉണ്ടാക്കുന്ന രാഹുകേതുക്കൾ നിൽക്കുന്നത് രാഹു ആറാം ഭാവത്തിലും കേതു പന്ത്രണ്ടാം ഭാവത്തിലാണ്. സ്വാഭാവികമായും ആറാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് ശത്രുക്കളെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രിപൂണ മരണ്യം ദഹേദേവ രാഹുഹു. ഒരു ജാതകത്തിൽ ആറിൽ രാഹു വരുമ്പോൾ ശത്രുക്കളെ കാട് ചുട്ടരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്ര ശക്തമാണ് ശത്രു നിഗ്രഹത്തിന് ആറാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ. കന്നിരാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് എപ്രകാരമാണ് ഒരു ദേശം എന്ന നിലയിൽ രാഹുകേതുക്കൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. ഇവിടെ കന്നിരാശിക്കാർക്ക് രോഗസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. ആറാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടുന്ന ഭാവങ്ങൾ അതൊക്കെയാണ്. തസ്കര അരാതി വിഘ്നാതിർ വ്യാധയശ്ച തനുക്ഷിതി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ഠതഃ. ശത്രുവിനെ കൊണ്ട് അപകടങ്ങളുണ്ടാകുക, ശത്രുവിൻ്റെ ആയുധം കൊണ്ട് മരണം സംഭവിക്കുക, ശത്രുജന്യമായ ബുദ്ധിമുട്ടുകൾ സംഭവിക്കുക, ഇതൊക്കെ ആറിൽ രാഹു നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാകുന്നു. ഇവിടെ കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ടത് പലപ്പോഴും യുദ്ധമുഖത്തുണ്ടാകുന്ന വലിയ വലിയ ബുദ്ധിമുട്ടുകൾ, ആൾനാശങ്ങൾ, അപ്രകാരം തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തികമായ ബാധ്യതകൾ രാജ്യത്ത് വരിക, കടപ്പെട്ടു പോവുക മുതലായ ക്ലേശങ്ങളാണ്. ആറിൽ രാഹു നിൽക്കുമ്പോൾ കേതു നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. പന്ത്രണ്ടിൽ നിൽക്കുന്ന കേതു നല്ല ഫലത്തെ ഒരിക്കലും പ്രദാനം ചെയ്യാറില്ല. രാഹു ശുഭഫലം ചെയ്യുമ്പോൾ പന്ത്രണ്ടിലെ കേതു അവിടെ ദുരിതഫലങ്ങളെയും ചെയ്യും. അതാണ് ഈ കാളസർപ്പയോഗത്തിൻ്റെ ഒരു പ്രത്യേകത. കാരണം വക്രിയായിട്ടാണ് ഗ്രഹങ്ങൾ വരുന്നത്. അതിശക്തമായ ആറാം ഭാവത്തിൽ വരുമ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത് എന്നൊരു വിഷയം അവിടെ ഉണ്ട്. അവിടെ വ്യക്തിഗതമായി ചിന്തിക്കുകയാണെങ്കിൽ ശിഖി രിഭഗേ വസ്തി ഗുഹ്യാംഗ്രി നേത്രേ രുചാപീഡനം മാതുലാത് നൈവ ശർമ്മ. രോഗത്താൽ ബുദ്ധിമുട്ടുക, വസ്തി ഗുഹ്യ അംഗ്രി നേത്രേ, നേത്രസംബന്ധമായ രോഗങ്ങൾ, വസ്തിപ്രദേശങ്ങൾ, ഗുഹ്യഭാഗങ്ങൾക്കൊക്കെ രോഗങ്ങൾ വരിക. പ്രത്യേകിച്ച് ചൂടുരോഗമുണ്ടാക്കുന്ന ഗ്രഹമാണ് പ്രത്യേകിച്ച് കേതു. സദാ രാജതുല്യം നരം സദ്വയന്ത രിപൂണാം വിനാശം രണേനോ കരുതി. ഇവിടെ ആറിൽ രാഹു നിൽക്കുമ്പോഴും പന്ത്രണ്ടിൽ കേതു നിൽക്കുമ്പോഴും ശത്രുക്കളെ നശിപ്പിക്കുമെന്നൊരു വലിയ വിഷയമുണ്ട്. അതിനാൽ ശത്രു നിഗ്രഹത്തിന് ഈ രാഹുകേതു യോഗം, കാളസർപ്പ യോഗം വളരെയധികം ഫലപ്രദമായി ഇവിടെ കന്നിരാശിക്കാർക്ക് വരാം. ഇവിടെയും ശാരീരികമായ ക്ലേശങ്ങളും അരിഷ്ടതകളും ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. രാഹുകേതുക്കളുടെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് കാളസർപ്പയോഗത്തിന് നമ്മൾ സൂചിപ്പിച്ച ക്ഷേത്ര സന്ദർശനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ഈ രോഗത്തിൽ നിന്നും, ഈ കാളസർപ്പ യോഗത്തിൽ നിന്നും കന്നിരാശിക്കാർക്ക് മോചനം ലഭിക്കുവാൻ അനായാസമായി കഴിയുന്നു എന്ന പ്രത്യേകതയുണ്ട്. എല്ലാ കന്നിരാശിക്കാർക്കും ഈ കാളസർപ്പയോഗം കേവലം പത്ത് ദിവസക്കാലം ശ്രദ്ധിച്ച് കാര്യങ്ങൾ നീക്കുക. വിഷസ്പർശമേൽക്കാതെ നോക്കണം. അത് പട്ടിയാകണമെന്നില്ല, ഭക്ഷണത്തിലൂടെ വരാം, മരുന്നുകളിലൂടെ വരാം, പൂച്ചയാകാം, അതിനാൽ സർപ്പദംശനമാകാം. അതിനാൽ വിഷസ്പർശത്തെ വളരെയധികം കന്നിരാശിക്കാർ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.